നമസ്കാരം, editor live ബ്രേക്ക് ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Tirur Korangath EMS park നടത്തിപ്പ് കരാർ റദ്ദാക്കണമെന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നഗരസഭാ സെക്രട്ടറിയെ തള്ളി നഗരസഭാധ്യക്ഷ. പാർക്ക് നടത്തിപ്പുകാരുടെ വീഴ്ചകൾ സംബന്ധിച്ച് റിപ്പോർട്ട് നൽകിയതിന് കൗൺസിൽ യോഗത്തിൽ സെക്രട്ടറിക്കെതിരെ നഗരസഭാധ്യക്ഷയുടെ രോഷപ്രകടനം. കരാറുകാരനെതിരെ നിയമോപദേശം തേടാൻ നഗരസഭാ കൗൺസിൽ തീരുമാനം. ബുധനാഴ്ച നടന്ന അടിയന്തര കൗൺസിൽ യോഗത്തിൽ പാർക്ക് നടത്തിപ്പ് ചർച്ചയ്ക്കെത്തിയപ്പോഴാണ് നഗരസഭാ സെക്രട്ടറിയും നഗരസഭാധ്യക്ഷയും കൊമ്പുകോർത്തത്.
എനിക്കിപ്പോ ചെയർമാൻ ഇത്ര പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ കൗൺസിലേക്ക് അജണ്ട കൊണ്ടുവന്നതിന്റെ ഉദ്ദേശശുദ്ധി വളരെ വ്യക്തമാണ്. നഗരസഭയുടെ ബെസ്റ്റ് ഇൻട്രസ്റ്റ് മാത്രമേ നമ്മൾ അതിനകത്ത് കാണുന്നുള്ളൂ.
അല്ല, നിങ്ങൾ അത്രേ നിങ്ങളങ്ങനെ കാണാൻ പാടുള്ളൂ, സെക്രട്ടറി അല്ലേ?
അതിനൊരു നെഗറ്റീവ് ഇൻട്രസ്റ്റ് ഇല്ല. അതെ, അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പം പിന്നെ അതിനൊരു നെഗറ്റീവ് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറയാൻ പാടില്ല. Because ഈ പറയുന്ന കാര്യങ്ങളവിടെ ചെയ്തിട്ടുണ്ടെന്നും നഗരസഭയുടെ കണ്ണായ സ്ഥലത്തുള്ള ഒരു അസറ്റാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവിടെ നമ്മളറിയാതെ പല പ്രവർത്തനങ്ങളും. അപ്പൊ ഇത് കൗൺസിലിനെ അറിയിക്കേണ്ടത് എന്റെ ബാധ്യതയാണ്. ഈ പറയുന്ന പോലെ നിയമപരമായിട്ടൊരു കാര്യം ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ എനിക്ക് നേരെ നോട്ടീസ് കൊടുത്താൽ മതി.
അല്ല,
പക്ഷെ ഞാനത് ചെയ്യില്ല. കാരണം ഈ കൗൺസിൽ അറിഞ്ഞാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ സാധനം ലൈസൻസ് ചെയ്തിട്ടുള്ളത്.
കൗൺസിൽ തീരുമാനം തരികയാണ്, കൗൺസിൽ തീരുമാനം തരികയാണ്. ഈ കക്ഷികൾക്ക് കത്ത് കൊടുക്കൂ.
അല്ല, അപ്പൊ പിന്നെ അതുകൊണ്ട് തന്നെയാണ് ഇത് കൗൺസിലിലേക്ക് വന്നത്.
ആ, അല്ല, നല്ല കാര്യം, നല്ല കാര്യം.
കൗൺസിൽ അറിഞ്ഞല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിന് വിയോജിക്കാം. കാരണം കൗൺസിൽ തന്നെ തീരുമാനിക്കാമല്ലോ.
ആ, അല്ല, നമ്മളിപ്പോ തന്നെ പറയണം, നമ്മൾ സെക്രട്ടറി എടുക്കുന്ന തീരുമാനത്തിനെ ലംഘിച്ച് പറയല്ല. നിങ്ങൾ അവർക്ക് കത്ത് കൊടുക്കും. അവരത് പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ തൊട്ടടുത്ത കൗൺസിലിലേക്ക് അത് നിങ്ങൾ അവർ കത്ത് കൊടുത്തിട്ട് പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ അത് കൗൺസിൽ തീരുമാനിച്ച് നമുക്കതുമായി മറ്റു നടപടികളുമായിട്ട് മുന്നോട്ട് പോവാം.
കോരങ്ങത്ത് പാർക്കിൽ നടന്ന നിയമലംഘനങ്ങൾ അക്കമിട്ട് പറയുന്ന റിപ്പോർട്ടാണ് അജണ്ടയായി ഉൾപ്പെടുത്തിയിരുന്നത്. ലൈസൻസ് വ്യവസ്ഥയിൽ 15 വർഷത്തേക്ക് അനുവദിച്ചിട്ടുള്ള പാർക്കിൽ നഗരസഭയുടെ അനുമതിയില്ലാതെ പല നിർമ്മാണങ്ങളും നടത്തിയതായും സ്വകാര്യ ധനസ്ഥാപനത്തിന്റെ ATM counter സ്ഥാപിച്ചതായും റിപ്പോർട്ടിലുണ്ട്. പാർക്കിനകത്തേക്ക് പ്രവേശിക്കുന്നതിന് നഗരസഭയുടെ സീലോട് കൂടിയ ടിക്കറ്റ് ഉപയോഗിക്കണമെന്നിരിക്കെ നാളിതുവരെ ഒരു ടിക്കറ്റ് പോലും നഗരസഭയിൽ നിന്ന് സീൽ ചെയ്യിച്ചിട്ടില്ലെന്നും നഗരസഭയിൽ ഫീസ് അടയ്ക്കേണ്ടതിൽ വീഴ്ചകൾ വരുത്തിയതായും അജണ്ടയിൽ വ്യക്തമാക്കിയിരുന്നു. മേൽ സാഹചര്യങ്ങൾ പരിഗണിച്ച് ലൈസൻസ് അവകാശം റദ്ദ് ചെയ്യുന്നത് സംബന്ധിച്ച വിഷയമാണ് കൗൺസിലിന് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടത്. മുനിസിപ്പാലിറ്റി ചട്ടപ്രകാരം വാടകയ്ക്ക് നൽകിയിട്ടുള്ള കെട്ടിടമോ മുറിയോ കീഴ്വാടകയ്ക്ക് കൊടുത്തതായി ബോധ്യപ്പെട്ടാൽ ലൈസൻസ് ഉത്തരവ് വഴി റദ്ദാക്കേണ്ടതും ഒഴിഞ്ഞുപോകാൻ നിർദ്ദേശിക്കേണ്ടതുമാണെന്ന കുറിപ്പും അജണ്ടയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിരുന്നു. ഇവയൊന്നും പരിഗണിക്കാതെ പൂർണ്ണമായും കരാറുകാരനെ സംരക്ഷിക്കണമെന്ന നിലപാടാണ് നഗരസഭാ അധ്യക്ഷ AP Naseema യോഗത്തിൽ സ്വീകരിച്ചത്. ഇതാണ് സെക്രട്ടറിക്ക് നേരെയുള്ള രോഷപ്രകടനത്തിൽ കലാശിച്ചത്.
ഒരു കൗൺസിൽ എന്നത് ഒരു നാടിനെ അല്ലെങ്കിൽ നമ്മുടെ തിരൂരിനെ മാത്രം നോക്കുന്ന ഒരു സംഭവമാണ്. ഈ തിരൂരിന്റെ മുഖച്ഛായ കാണിക്കുന്ന ഒരു അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള അതിനനുകൂലമായ തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സംഭവമാണ് കൗൺസിൽ എന്ന് പറയുന്നത്. ഈ 38 പേരടങ്ങുന്ന ഒരു ടീം. നമ്മൾ കൗൺസിൽ വന്നതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങളിൽ അടഞ്ഞു കിടന്നിരുന്ന ഒരു പാർക്കിനെ അത് ഒരാൾക്ക് 15 വർഷത്തേക്ക് കൊടുത്തു. അയാൾ ഏതെങ്കിലും തരത്തിലുള്ള കരാർ ലംഘനങ്ങളോ അല്ലെങ്കിൽ വയലേഷനോ അല്ലെങ്കിൽ അനധികൃത നിർമ്മാണങ്ങളോ ഒക്കെ നടത്തിയിരിക്കണമെങ്കിൽ അയാൾക്ക് കത്ത് കൊടുത്ത് അത് പൊളിച്ചു മാറ്റണം, അല്ലെങ്കിൽ അതിന് നിയമപരമായി എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്ത് അത് വളരെ നല്ല രീതിയിൽ പൂട്ടിക്ക് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോവുക എന്നതിനപ്പുറത്തേക്ക് ഇപ്പൊ ഉദ്ദേശം അത് ലൈസൻസ് റദ്ദ് ചെയ്യുക, പാർക്ക് പൂട്ടിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കണമല്ലോ. ഏതൊരു സാധനത്തിനും ഇതിന്റെ മുമ്പേ നടപടിക്രമങ്ങൾ എന്ന് പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. ഒരു സാധനം ലൈസൻസ് റദ്ദ് ചെയ്യുകയാണെങ്കിൽ റദ്ദ് ചെയ്യണ മുന്നേ നമ്മളൊരു കാര്യം അയാളോട് പറഞ്ഞു, അയാൾ അത് അനുസരിച്ചില്ല, അല്ലെങ്കിൽ ATM മെഷീനെ മാറ്റി സ്ഥാപിക്കാൻ ഇവിടുന്ന് ഒരു അനധികൃതമായി നടത്തിയ ഈ സാധനം അവിടുന്ന് മാറ്റി സ്ഥാപിക്കണം എന്ന് പറഞ്ഞൊരു കത്ത് കൊടുത്തൂടെ? അത് കൊടുത്തിട്ടില്ല. ഇതൊന്നും ചെയ്യാതെ നേരെ ലൈസൻസ് റദ്ദ് ചെയ്യണം എന്ന് പറഞ്ഞ് കൗൺസിലിലേക്ക് വരുമ്പോ അതിന്റെ ആ ഉദ്ദേശമാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും അതിന്റെ നിയമ നടപടി നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഇങ്ങനെ നിരന്തരമായി തോറ്റുപോകുന്ന ഈ ഒരു കാര്യത്തിലൊക്കെ നമുക്കൊരു ലീഗൽ ഒപ്പീനിയൻ ആവശ്യമുണ്ട്. ലീഗൽ ഒപ്പീനിയൻ എടുക്കണം. ആ വിഷയം നമുക്ക് തൊട്ടടുത്ത കൗൺസിലിലേക്ക് വെക്കുമ്പോൾ അത് വിശദമായിട്ട് ചർച്ച ചെയ്യാം. ഇന്ന് അവർ നടത്തിയ അനധികൃത നിർമ്മാണങ്ങൾക്ക് അത് പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞ് സെക്രട്ടറി ഒരു കത്ത് കൊടുക്കാനും ഇന്നത്തെ കൗൺസിൽ തീരുമാനിച്ചു.
അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കണമെന്നായിരുന്നു പ്രതിപക്ഷ ആവശ്യം. അതിലും നഗരസഭാധ്യക്ഷ സെക്രട്ടറിക്കെതിരെ തിരിഞ്ഞു.
അത് കൗൺസിലേക്ക് പറയണല്ലോ.
നിയമപരമായിട്ട് തെറ്റായി ചെയ്തൊരു സാധനം എന്തിനാ കൗൺസിലേക്ക് കൊണ്ടുവരുന്നത്? നിങ്ങൾക്കുള്ള അധികാരം വെച്ച് നിങ്ങൾക്ക് അതിന് അത് പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തൂടെ?
അത് പൊളിച്ചു മാറ്റുന്നതിനേക്കാൾ ഉപരി നിയമപരമായിട്ട് വേണ്ടുന്ന
സെക്രട്ടറിക്കൊക്കെ കൗൺസിലിൽ വരുത്താനുള്ള ഒരു
ചെയർപേഴ്സൺ, ഞാൻ പറയുന്നത് കേൾക്കൂ.
ഞാൻ കേൾക്കുന്നുണ്ട്.
അതായത് ഈ പറയുന്ന സംഗതി അയാളെ കരാർ വ്യവസ്ഥയ്ക്ക് വിധേയമായി.
ചൊവ്വാഴ്ച നടന്ന കൗൺസിൽ യോഗത്തിലും EMS park നടത്തിപ്പ് ചർച്ചാ വിഷയമായിരുന്നു. പാർക്കിനകത്തെ അനധികൃത നിർമ്മാണങ്ങൾ പൊളിക്കാൻ തീരുമാനിക്കുന്നതായാണ് ചൊവ്വാഴ്ച നഗരസഭാധ്യക്ഷ യോഗത്തിൽ പറഞ്ഞത്. പാർക്ക് നടത്തിപ്പുകാർ നഗരസഭയ്ക്കെതിരെ ഹൈക്കോടതിയിൽ നൽകിയ കേസിന്റെ വിധിക്കെതിരെ അപ്പീൽ നൽകുന്നത് സംബന്ധിച്ച കുറിപ്പും ചൊവ്വാഴ്ചയിലെ അജണ്ടയിലുണ്ടായിരുന്നു. ബുധനാഴ്ച നടക്കുന്ന യോഗത്തിൽ എല്ലാം വിശദമായി ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞാണ് ചൊവ്വാഴ്ച വിഷയത്തിലെ ചർച്ച നഗരസഭാധ്യക്ഷ തടഞ്ഞത്. എന്നാൽ ബുധനാഴ്ചയിലെ യോഗത്തിൽ ഇവയൊന്നും അജണ്ടയിൽ വന്നില്ല. ഇക്കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് S Girish ചൂണ്ടിക്കാട്ടി.
കാര്യത്തിൽ വിശദമായ അജണ്ട ഇന്നത്തെ അടിയന്തര കൗൺസിലിൽ ഉണ്ട്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാനാണ്. പക്ഷേ ഇന്നലത്തെ അജണ്ടയിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം ഇന്നത്തെ അജണ്ടയിൽ കാണുന്നില്ല. അതിലൊന്ന്, പിന്നെ ഇന്നലത്തെ അജണ്ടയിൽ ഹൈക്കോടതിയിൽ ഉണ്ടായ കേസിൽ അപ്പീൽ നൽകുന്നതിനെ സംബന്ധിച്ചും നിയമോപദേശം തേടുന്നതിനെ സംബന്ധിച്ചുമുള്ള വ്യവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോ അത് ഇന്നത്തെ കാര്യത്തിൽ വന്നിട്ടില്ല. ഒന്നുകിൽ എന്ത് വേണം, അപ്പീൽ നൽകാൻ തീരുമാനമെടുക്കണം.
ഇന്നലത്തെ തീരുമാനത്തിൽ
ഇന്നലത്തെ കൗൺസിൽ തീരുമാനത്തിന്റെ ഭാഗമായി ഹൈക്കോടതി രണ്ടും രണ്ടാണ്. നിലവിലെ കേസിൽ അപ്പീൽ നൽകാവുന്നതുമാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നഗരസഭയ്ക്കെതിരെ ഉണ്ടായിട്ടുള്ള വിധിയിൽ അപ്പീൽ നൽകുന്നതിന് വേണ്ടി, ആ വിധിയാണല്ലോ ഇപ്പം വിഷയമായിട്ട് നിൽക്കുന്നത്. അപ്പൊ ആ കാര്യത്തിൽ അപ്പീൽ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കണം. ഒപ്പം തുടർന്ന് ഉള്ള കാലയളവിൽ ഈ കരാറുകാരൻ ഉണ്ടാക്കുന്ന ഈ പ്രശ്നത്തെ കരാറിന്റെ പിൻബലത്തിൽ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് നിയമോപദേശം തേടാനും പറ്റണം. അപ്പൊ ആ കാര്യത്തിൽ അങ്ങനെ ഒരു വ്യക്തത തീരുമാനത്തിൽ ഉണ്ടാവണം. അതല്ലെങ്കിൽ ഇത് കാലാകാലം ഒരു കീറാമുട്ടിയായി തർക്കവും വിതർക്കവുമായിട്ട് നഗരസഭയ്ക്ക് കിട്ടേണ്ട പണം കരാറുകാരന്റെ പോക്കറ്റിൽ തന്നെ ഇരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരുന്ന ഒരവസ്ഥയുണ്ടാവും. അവിടെ ഹിറ്റാച്ചിയുടെ ATM സ്ഥാപിച്ചത് സംബന്ധിച്ച് ആ കുറിപ്പ് ഇങ്ങനെ വായിച്ചു വന്നാൽ ആ പ്രദേശത്തെ ആൾക്കാർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ATM അനുവദിക്കാവുന്നതാണ്. അങ്ങനെ ഇപ്പൊ ഒരു വളഞ്ഞു മൂക്ക് പിടിക്കേണ്ട കാര്യമുണ്ടോ? അവിടെ ATM സ്ഥാപിക്കേണ്ടതില്ല. തീരുമാനമെടുക്കാൻ എന്താ പ്രശ്നം? നമ്മുടെ അനുമതി കൂടാതെ സ്ഥാപിച്ച ATM അവിടെ നിന്ന് നീക്കം ചെയ്യണം. പൊതുജനങ്ങൾക്ക് അവിടെ ATMന്റെ ആവശ്യമില്ല. കാരണം അവിടുന്ന് 50 മീറ്റർ അപ്പുറത്ത് മാറിയാൽ SBIയുടെ ATM ഉണ്ട്, മറ്റേ CDM മെഷീനും ഉണ്ട്. അപ്പൊ അവിടെ പുതിയ ആ പ്രദേശത്തെ ആളുകൾക്ക് അവിടെ വേറെ ATMന്റെ ആവശ്യമില്ല. ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടുന്നത് ഹിറ്റാച്ചിയുടെ മാനേജിംഗ് ഡയറക്ടർക്ക് നഗരസഭയുടെ അനുമതിയില്ലാതെ ആ പ്രദേശത്ത് സ്ഥാപിച്ച പിന്നെ ATM machine അവരുടെ ചെലവിൽ പൊളിച്ചു നീക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭാ സെക്രട്ടറി കത്തയക്കാനാണ് തീരുമാനിക്കേണ്ടത്.
അടഞ്ഞുകിടന്നിരുന്ന പാർക്ക് തുറക്കാനായത് അഭിമാനകരമാണെന്നും അതിനാൽ നഗരത്തിന്റെ പൊതു താൽപര്യമാണ് കൗൺസിലർമാർ കണക്കിലെടുക്കേണ്ടതെന്നും യോഗത്തിൽ നഗരസഭാധ്യക്ഷ AP Naseema പറഞ്ഞു. ഒരു വേള പാർക്കിലെ എല്ലാ നിയമലംഘനങ്ങൾക്കെതിരെയുള്ള നടപടിയും നിയമോപദേശം ലഭിച്ച ശേഷമാകാം എന്ന നിലപാടിലായിരുന്നു നഗരസഭാധ്യക്ഷ AP Naseema. ഇത് പ്രതിപക്ഷം ചോദ്യം ചെയ്തതോടെ അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ നോട്ടീസ് നൽകാൻ നഗരസഭാ സെക്രട്ടറിയോട് ചെയർപേഴ്സൺ ആവശ്യപ്പെട്ടു. ബാക്കിയെല്ലാം നിയമോപദേശത്തിന് ശേഷമാകാമെന്ന് പ്രഖ്യാപിച്ച് മറ്റ് അജണ്ടകളിലേക്ക് കടക്കുകയായിരുന്നു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.